ചുവന്നുള്ളിയുടെ ഔഷധ ഗുണങ്ങൾ. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ വളരെയേറെ ഇഷ്ടപ്പെടുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു ഭക്ഷ്യവസ്തുവും ഔഷധവുമാണ് ചുവന്നുള്ളി. പ്രോട്ടീൻ, വിറ്റാമിനുകൾ, സൾഫർ തുടങ്ങിയ രാസഘടകങ്ങളാൽ ഉത്കൃഷ്ടമാണ് ചുവന്നുള്ളി. ആധുനിക ശാസ്ത്രപ്രകാരം രോഗാണുനാശനം, ഹൃദയ സംരക്ഷണം, പ്രമേഹ രോഗികളിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണം, ആസ്മ, ക്യാൻസർ എന്നീ രോഗങ്ങളെ ചെറുക്കുക തുടങ്ങി നിരവധി ഗുണങ്ങൾ ചുവന്നുള്ളിക്കുണ്ട്. നാട്ടുവൈദ്യ സമ്പ്രദായങ്ങളിലും ഉള്ളിക്കുള്ള പങ്ക് അതിപ്രശംസനീയം തന്നെ. പനി, ചുമ, ശ്വാസം മുട്ടൽ, വിശപ്പില്ലായ്മ, ദഹനക്കുറവ്, മൂത്രാശയ രോഗങ്ങൾ, ആർത്തവ രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, വിഷബാധ എന്നിവയിൽ ചുവന്നുള്ളി ഫലപ്രദമായി ഉപയോഗിക്കപ്പെടുന്നു. ചുവന്നുള്ളിയുടെ ഏതാനും ചില ഔഷധ പ്രയോഗങ്ങൾ ഇനി പറയുന്നവയാണ്. ചുവന്നുള്ളി നീരും ഇഞ്ചി നീരും തേനും ചേർത്ത് കഴിക്കുന്നത് പനി, ചുമ, ശ്വാസമുട്ടൽ, കഫക്കെട്ട് എന്നിവയെ ശമിപ്പിക്കും. ചുവന്നുള്ളി ചതച്ച് ഇടയ്ക്കിടെ മണപ്പിക്കുന്നത് മോഹാലസ്യം, തലവേദന, ജലദോഷം എന്നീ അവസ്ഥകളിൽ നല്ലതാണ്. ലേശം കറിയുപ്പ് ചേർത്ത് ചുവന്നുള്ളി വയറുവേദനയ്ക്ക് സേവിക്കാം. ചുവന്നുള്ളി അരച്ച് കഴിക്കുന്നത് മൂത്രവർദ്ധകമാണ്. ചുവന്നുള്ളി കഷായം മൂത്രതടസ്സത്തിനും മൂത്രം ചുടിച്ചിലിനും നൽകാവുന്നതാണ്. ചുവന്നുള്ളി വെള്ളത്തിൽ തിളപ്പിച്ച് ചെറു ചൂടോടുകൂടി സേവിക്കുന്നത് ആർത്തവ സംബന്ധമായ നടുവേദനയ്ക്കും മറ്റ് വിഷമതകൾക്കും ഫലപ്രദമാണ്.